കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. Asia Live TVയുടെ സമ്പൂർണ്ണ വിഷുഫലം എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വർഷത്തെ vishu സംക്രമം അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് നമുക്ക് നോക്കാം. ayilyam നക്ഷത്രക്കാർക്ക് ഈ വിഷുഫലം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് നൽകുന്നത്. നിങ്ങളുടെ കർമ്മരംഗത്ത് നേരിയ മന്ദത അനുഭവപ്പെടാം. അസ്വാഭാവികമായ മാറ്റങ്ങളോ പ്രതികൂലമായിട്ടുള്ള ലക്ഷണങ്ങളോ നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ കാണുകയാണെങ്കിൽ അത് ശരിയായി മനസ്സിലാക്കി വേണ്ടത് ചെയ്യുക. സ്വയം തൊഴിൽ ചെയ്യുന്നവർ അവനവൻ്റെ കർമ്മരംഗത്തെപ്പറ്റി നന്നായി പഠിച്ച് അനുകൂലമായ മാറ്റങ്ങൾ വരുത്തുക. സ്വന്തമായി കച്ചവടം ചെയ്യുന്നവരും തങ്ങളുടെ കച്ചവട മേഖലയിൽ ഉണ്ടാകുന്ന നേരിയ ചലനങ്ങൾ പോലും സശ്രദ്ധം നിരീക്ഷിച്ച് വേണം മുമ്പോട്ട് പോകുവാൻ. സാമ്പത്തികമായി ചില മന്ദതകളൊക്കെ ഉണ്ടാകാം. ശരിയായ രീതിയിൽ നല്ല പരിശ്രമത്തിലൂടെ അതിനെ മറികടക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കുടുംബത്തിൽ പൊതുവെ ശാന്തതയും സന്തോഷവും നിലനിൽക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ആഗ്രഹിക്കുന്ന രീതിയിൽ മുമ്പോട്ട് പോകുന്നതിന് കൂടുതൽ തീവ്രമായ പരിശ്രമം ആവശ്യമായി കാണുന്നുണ്ട്. ഉദ്യോഗസ്ഥന്മാർക്ക് ചില അസ്വസ്ഥതകൾ തങ്ങളുടെ പ്രവൃത്തി മേഖലയിൽ ഉണ്ടാകാമെങ്കിലും നല്ല പരിശ്രമത്തോടുകൂടി അതിനെ മറികടക്കുവാനുള്ള അവസരമുണ്ടാകുക തന്നെ ചെയ്യും. മധ്യവയസ്സെത്തിയവർ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്രതീക്ഷിതമായ ചില അസ്വസ്ഥതകൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം. പരിഹാരമായി ഒരു മഹാസഞ്ജീവനി പൂജ ഗൃഹത്തിൽ നടത്തുക. മറ്റു വിശ്വാസികൾ അവഗാഹ പ്രാർത്ഥന ചെയ്യുക. അതോടൊപ്പം സമുദ്രനീലക്കല്ല് ലോക്കറ്റായി ധരിക്കുന്നതും നല്ലത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.